കാര്യത്തിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത്. നമ്മുടെ രാജ്യം ലോകത്തിന് സമ്മാനിച്ച ഒരു മഹാഗുരുവിന്റെ പേരിൽ നടക്കുന്ന ഏറ്റവും അനുപമമായ ഒരു സമ്മേളനം. ഗുരുവിന്റെ ജന്മദിനമായ ഓഗസ്റ്റ് 25, അതിനോടനുബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. ഒരു ഗുരുവിനെ അംഗീകരിക്കേണ്ടുന്ന മഹത്വം അത് മാനവരാശിയുടെ ചിരന്തനമായ ലക്ഷ്യമാണ്. നമുക്കറിയാം, ലോകത്തെ നന്മയിലേക്ക് നയിക്കുവാൻ ദൈവ നിശ്ചയപ്രകാരം വന്ന ഗുരുപരമ്പരകൾ അനാദിയായ അമേയമായ ഈശ്വരീകമായ ചൈതന്യത്തെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരായ ആളുകളുടെ ഇടയിലേക്ക് ദൈവത്തെ പ്രതിനിധാനം ചെയ്യുവാൻ നിയോഗം ലഭിച്ച മഹാത്മാക്കളായ ആളുകൾ, അവരൊക്കെ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരെ അറിയുവാനോ അവരെ ആ നിലയിൽ ഉൾക്കൊള്ളുവാനോ കഴിയാതെ പോയ ഒരു ഗതികേട് ലോകമാസകലം നമ്മൾ കാണുന്നു. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചട്ടമ്പിസ്വാമി എന്ന മഹാഗുരുവിനെ ഒരുപക്ഷെ ചരിത്രം അല്ലെങ്കിൽ കാലഘട്ടം അതിന്റെ എല്ലാ അർത്ഥത്തിലും മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു എന്ന് നമുക്ക് പറയുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ഗുരുവിന്റെ സമാധിക്ക് ഏറെ കാലത്തിന് ശേഷവും ആ മഹാത്മാവിന്റെ ജന്മദിനം അവധിയാക്കണമെന്ന് പലരോടും നമുക്ക് അപേക്ഷിക്കേണ്ടി വരുന്ന സാഹചര്യം. യഥാർത്ഥത്തിൽ ഗുരുവിനെ അറിയുക എന്ന് പറയുന്നത് ജീവിതത്തെ അറിയുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും ആത്യന്തികമായ ആർഷഭാരത സംസ്കാരം അത് ഗുരുക്കന്മാരുടെ സംസ്കാരമാണ്. ആ തപോവാടങ്ങളിൽ വിരിഞ്ഞ കുസുമങ്ങളാണ് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ആത്മീയതയുടെ അകക്കാമ്പായി മാറിയത്. അതിൽ വിശ്വസിച്ചാണ് നമ്മുടെ രാജ്യം പുലർന്നത്. നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രവും പാരമ്പര്യവുമൊക്കെ കെട്ടുപിണഞ്ഞു കിടക്കുന്നത്. സന്യാസിമാരിലൂടെ യുഗപുരുഷന്മാരിലൂടെ കടന്നു വന്ന ആ കർമ്മ ചൈതന്യം ഓരോ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഗുരുക്കന്മാരായ ആളുകളിലൂടെ അത് ലോകത്തിന് പുലരുകയുണ്ടായി. ഇവിടെയും ചട്ടമ്പിസ്വാമികളുടെ കാര്യത്തിൽ സ്ഥിതി വ്യത്യസ്തമല്ല. നമ്മുടെ ഈ കേരളീയമായ നവോത്ഥാനമെന്ന് പറയുന്നത് ആകസ്മികമായ ഒരു കാലഘട്ടത്തിൽ സംഭവിച്ച ഒരു കാര്യമല്ല.
പതിറ്റാണ്ടുകളിലൂടെ വളരെ വലിയ അവധാനതയോടെ ക്രാന്തദർശികളായ യുഗപുരുഷന്മാരായ മനുഷ്യസ്നേഹികളായ മഹാത്മാക്കളായ ആചാര്യന്മാർ പദം വരുത്തിയ മണ്ണിലുണ്ടായ ഹരിത സമൃദ്ധിയാണ് നമ്മുടെ ഈ കേരളത്തിന്റെ സവിശേഷതയായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരിക്കൽ നാമൊക്കെ ആട്ടിയകറ്റിയ ജാതിമത സങ്കുചിതമായ ചിന്തകളും അസഹിഷ്ണുതയും അന്ധവിശ്വാസങ്ങളും അവയുടെ പ്രേതമുഖങ്ങളായി തിരികെ വന്ന ഒരു കാലഘട്ടത്തിൽ സാധാരണക്കാരനായി ജീവിച്ച്, സന്യാസിയുടെ പരിവേഷമില്ലാതെ ജീവിച്ച്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രതിനിധാനം ചെയ്യുമ്പോൾ എന്നെ തിരിച്ചറിയുവാനായി പ്രധാനമായും ഞാൻ ഇട്ടിരിക്കുന്ന ഈ പീതവസ്ത്രം, അതാണ് എന്നെ നിങ്ങളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. പക്ഷേ ഒരു കാലഘട്ടത്തിൽ സന്യാസത്തെക്കുറിച്ചോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും അറിയാൻ കഴിയാതിരുന്ന അപരിഷ്കൃതമായ ഒരു കാലഘട്ടത്തിൽ സന്യാസത്തിന്റെയോ അതിന്റെ പേരിന്റെയോ നാമധേയത്തിന്റെയോ യാതൊരു ജാടകളുമില്ലാതെ സാധാരണക്കാരിൽ ഒരാളായി നമ്മുടെ ഇടയിൽ ഈ തിരുവനന്തപുരത്ത് പ്രവർത്തിച്ച ഒരു മഹാത്മാവ്, കാലഘട്ടത്തിന്റെ ഏറ്റവും അനിവാര്യമായ ഒരു ശബ്ദം കൊണ്ട് നമ്മുടെയൊക്കെ അന്തരാത്മാവിനെ പ്രചോദിപ്പിച്ച അനുപമമായ ഒരു വ്യക്തിത്വം. അങ്ങനെയാണ് നമുക്ക് ഓരോരുത്തർക്കും ചട്ടമ്പി സ്വാമി തിരുവടികളെ കാണുവാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന് കൈമുതലായിരുന്നത് ധിഷണാപരമായ വലിയ ധീരതയായിരുന്നു. വിജ്ഞാനത്തിന്റെയും ജ്ഞാനത്തിന്റെയും ഒക്കെ മേഖലകളിൽ വിരാജിക്കുന്ന പണ്ഡിത കുതുകുകൾക്ക് മുന്നിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ, വളരെ സാധാരണമായ ഒരു കുടുംബത്തിൽ ജനിച്ച് അസാധാരണമായ ജീവിത പൈതൃകത്തോടുകൂടി ലോകത്തിന്റെ മുമ്പിലേക്ക് തന്റെ രചനകളിലൂടെ, തന്റെ വാക്കുകളിലൂടെ, തന്റെ ചിന്തകളിലൂടെ, തന്റെ ഇടപെടലുകളിലൂടെ. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, സമകാലീനമായ സമൂഹത്തോട് പൊരുതി ഒരു കാലഘട്ടത്തിൽ ജീവിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു ടാസ്കുള്ള കാര്യമാണ്, ഏറ്റവും സാഹസികമായ ഒരു കാര്യമാണ്. ആ കാലഘട്ടത്തിൽ നിരന്തരമായി താൻ ജീവിക്കുന്ന സമൂഹത്തോട് കലഹിച്ചുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളെ ആത്മീയതയുടെ രാജപാതയിലേക്ക് വഴി നടത്തുവാൻ ആ മഹാത്മാവ് നടത്തിയ ശ്രമങ്ങളാണ് ആത്മീയതയിലെ ഏറ്റവും ശ്ലാഘനീയതയായി നമ്മളെപ്പോലെയുള്ള ആളുകൾ കാണേണ്ടത്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കേരളത്തിന്റെ നവോത്ഥാന നായകന്മാർ അവർ ഉഴുതുമറിച്ച ആ മണ്ണിൽ നമ്മളെപ്പോലെയുള്ള ആളുകളിന്ന് ജീവിക്കുമ്പോൾ, സമൂഹത്തിൽ സമത്വം നേടുമ്പോൾ, അതിനായി ത്യാഗപ്പെട്ട ആളുകളെ പലപ്പോഴും പൊതുധാരയിലേക്ക് കൊണ്ടുവരുവാൻ കുൽസിതമായ ചില ശ്രമങ്ങൾ അതിനെ പ്രതിരോധിക്കുവാൻ ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ അവസരത്തിൽ പറയാതെ വയ്യ. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ചില ഇടപെടലുകൾ ഒരുപക്ഷെ മറ്റുള്ള സന്യാസിമാർക്കോ മറ്റുള്ള യുഗപുരുഷന്മാർക്കോ നവോത്ഥാന നായകന്മാർക്കോ ഒന്നും അവർക്ക് ലഭിച്ച അംഗീകാരത്തിന്റെ ആ ഒരു ഭാഗധേയത്വത്തിലേക്ക് എത്തിച്ചേരുവാൻ എന്തുകൊണ്ടോ ഗുരുവിന് കഴിഞ്ഞില്ല എന്നുള്ളത് നമ്മുടെ ഈ കേരളത്തിന്റെ വലിയ ദയനീയതയെ നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടുന്നു. പ്രപഞ്ചത്തോട് ചേർന്നുകൊണ്ട് പ്രപഞ്ചത്തിന്റെ ഹൃദയമായി തീരുക, പ്രപഞ്ചഹൃദയത്തിന്റെ അഗാധതകളിലൂടെ ഒഴുകുന്ന നന്മയെ വാക്കുകളിലൂടെയും എഴുത്തുകളിലൂടെയും കൃതികളിലൂടെയും സംഭാഷണങ്ങളിലൂടെയുമൊക്കെ നമ്മുടെ ഇടയിലേക്ക് കൊണ്ടുവരുവാൻ ശ്രമിച്ച ഒരു ചരിത്ര പുരുഷൻ, ആ മഹാത്മാവാണ് നമ്മുടെ ഇടയിൽ ഇന്ന് ഇവിടെ ആദരിക്കപ്പെടുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായും ഈ യോഗത്തിന്റെ സവിശേഷതയായി ഞാൻ കാണുന്നു. അത് രണ്ടും ഇവിടെ നേരത്തെ അവതരിപ്പിച്ച പ്രമേയങ്ങളാണ്. കാലഘട്ടത്തിന്റെ ഏറ്റവും അനിവാര്യതയായി നമ്മുടെ ഈ സംഘടന മുന്നോട്ട് വെക്കുന്ന ആ ആശയത്തോട് ഹൃദയം കൊണ്ട് ചേർന്ന് നിൽക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഞാനേറെ ആദരിക്കുകയും ബഹുമാനിക്കുകയുമൊക്കെ ചെയ്യുന്ന വിശിഷ്ടനായ ഒരു വ്യക്തിയാണ് ശ്രീ എം. സംഗീത് കുമാർ സർ അവറുകൾ. അദ്ദേഹത്തോടൊപ്പം ഒരുപാട് പരിപാടികളിൽ പങ്കെടുക്കുവാൻ അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു മഹാത്മാവിന്റെ ജന്മഗൃഹം കെട്ടിപ്പടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും സവിശേഷമായ കാര്യമാണ്. ലോകത്തിൽ വന്നിരിക്കുന്ന ഗുരുക്കന്മാർക്ക്, ആചാര്യന്മാർക്ക്, പ്രവാചകന്മാർക്കൊക്കെ ഇല്ലാതെ പോകുന്നത് അവർ ജനിച്ച കുലങ്ങളാണ്.
ആ കുലമഹിമ അവകാശപ്പെടുവാൻ പോലും കഴിയാതെ അന്യം നിന്നു പോകുന്ന ആചാര്യന്മാരുടെ ജന്മദേശത്തെയും ജന്മഗൃഹത്തെയും ഒക്കെ നമ്മുടെ ഇടയിലേക്ക് അതിനൊരു പ്രസക്തി കൊണ്ടുവരികയും അത് യാഥാർത്ഥ്യമാക്കി തീർക്കുകയും ചെയ്ത ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ് അദ്ദേഹം ചരിത്രത്തിൽ ഇടം പിടിക്കുന്നത്, ശ്രീ സംഗീത് കുമാർ അവർ. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു കാര്യം അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്, കേരളത്തിലെ അല്ലെങ്കിൽ രാജ്യമാസകലമുള്ള അല്ലെങ്കിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള NSSൻ്റെ യൂണിയനുകളിൽ ഏറ്റവും സവിശേഷമായ ക്രിയാത്മകമായ നിലയിൽ അതിനെ ചലിപ്പിക്കുന്ന ഒരു വ്യക്തിത്വം. അതൊരു ഭംഗിവാക്കല്ല, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമാണ് എന്ന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കുവാൻ സാധിക്കും. സാധാരണക്കാരായ സമുദായ അംഗങ്ങൾക്ക് വേണ്ടി അവരുടെ മക്കളുടെ വിവാഹത്തിൻ്റെ കാര്യത്തിന് വേണ്ടി ഏറ്റവും സവിശേഷമായ ഒരു പദ്ധതി തന്നെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ആവിഷ്കരിക്കുകയുണ്ടായി. അതാണ് സുമംഗലി എന്ന പദ്ധതി. എല്ലാവർക്കും മാതൃകയായ പദ്ധതിയാണ്. അതുപോലെ തന്നെ ഈ തിരുവനന്തപുരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ NSS നടത്തുന്ന സമുദായ അംഗങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, പൊതുസമൂഹത്തിന് വേണ്ടി നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എല്ലാം തന്നെ നേതൃപരമായ ഇടപെടലുകൾ നടത്തുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഒരു പ്രസിഡന്റ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വളരെ വലിയ ഒരു വഴികാട്ടിയാണ് യഥാർത്ഥത്തിൽ ശ്രീ സംഗീത് കുമാർ. ഗുരു പറഞ്ഞ ഒരു വാക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. ഒരാളൊരു ചക്രവർത്തിയെപ്പോലെ അന്തസ്സുള്ളവനും ഒരു ദാസനെ പോലെ വിനയമുള്ളവനുമായിരിക്കും. നമ്മളെല്ലാവരും ജീവിതത്തിൻ്റെ ആഡംബരങ്ങളുടെ ഇടയിൽ ജീവിക്കുമ്പോൾ ഒരു ദാസനെ പോലെ മറ്റുള്ള ആളുകളോട് പെരുമാറുവാൻ സാധിക്കുക ഒരു ചക്രവർത്തിയുടെ അന്തസ്സുള്ളവനായിരിക്കുക, അതാണ് ഒരു നല്ല മനുഷ്യൻ എന്ന് പറയുന്നത്. ഈ വിശേഷണത്തിന് ഏറ്റവും അർഹനായി എനിക്ക് തോന്നുന്നത് ശ്രീ സംഗീത് കുമാർ അവറുകളാണ്. അദ്ദേഹത്തിനൊരു പുരസ്കാരം പ്രത്യേകിച്ചും ഈ ദിവസം കൊടുക്കുവാൻ സാധിക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി ഏറ്റവും വലിയ കാര്യമായി ഞാൻ കരുതുന്നു. ചട്ടമ്പിസ്വാമിയുടെ ഒരു ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുവാൻ എനിക്ക് യാതൊരു യോഗ്യതയുമില്ല.
ചട്ടമ്പി സ്വാമിയെയും സന്യാസി എന്നുള്ള നിലയിൽ എന്നെയൊക്കെ കമ്പയർ ചെയ്യുന്നത് ഒരു സമുദ്രത്തെയും ഒരു കപ്പ് വെള്ളത്തെയും താരതമ്യപ്പെടുത്തുന്ന പോലെയിരിക്കും. എന്നാൽ ആ കപ്പ് വെള്ളത്തിനുള്ളിൽ ആ സമുദ്രത്തിന്റെ തിരകൾ കാണാം, അതിന്റെ ഉപ്പുണ്ടാകും. യഥാർത്ഥത്തിൽ ഇന്ന് ഇവിടെ ഈ ചടങ്ങ് പ്രത്യേകിച്ചും ഈ സംഘടനയുടെ 40-ാം വാർഷികത്തോടനുബന്ധിച്ചാണ്, 40-ാം വാർഷിക സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഒട്ടേറെ പ്രമുഖരായ വ്യക്തികൾ എനിക്ക് ശേഷവും സംസാരിക്കാനുണ്ട്. സംസാരത്തിന്റെ ആ ഒരു കാര്യത്തിലേക്ക് ഞാൻ ഈ അവസരത്തിൽ മുതിരുന്നില്ല. ഈ ചടങ്ങിൽ ഇന്ന് ആദരിക്കപ്പെടുന്ന ശ്രീ സംഗീത് കുമാറിനും അതുപോലെ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരോടുമുള്ള എന്റെ സ്നേഹാദരങ്ങൾ അറിയിക്കുന്നു. ഈ വലുതാകുന്നത് ചെറുതാകുന്നത് കൊണ്ടാണെന്ന് പറയും. നമ്മളൊക്കെ ഉന്നതമായ നിലയിൽ എത്തിയിരിക്കുമ്പോഴും സാധാരണക്കാരോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനനുസരിച്ചാണ് നമ്മുടെയൊക്കെ ജീവിതം എപ്പോഴും വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് ഏറെ വലുതായിക്കൊണ്ട് മറ്റുള്ളവരോട് ചെറുതായി അവരുടെ മുമ്പിൽ ഇടപെടുവാൻ സാധിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ശ്രീ സംഗീത് കുമാറിനോടുള്ള എന്റെ സ്നേഹാദരങ്ങൾ അറിയിച്ചുകൊണ്ട്, അദ്ദേഹത്തെ പേരൊന്നും വിളിക്കാൻ ഞാൻ സാറെന്നാണ് എപ്പോഴും വിളിക്കുന്നത്. ഈ ഔപചാരികത കൊണ്ട് നോട്ടീസിൽ പേരെഴുതുമ്പോൾ നമ്മൾ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ പേരങ്ങനെ വായിച്ചു പോകും. എന്തായാലും അദ്ദേഹത്തോടുള്ള സ്നേഹാദരങ്ങൾ അറിയിക്കുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.